ോ ഒരു ബെടക്കല്ല നിൽക്കുന്നത് അന്നെ കാണാൻ വലിയ ബെഡക്കഥലണ്ട് അപ്പോഴൊക്കെ പിന്നെ ഒരു തമാശക്കാരൻ വന്നിരിക്കും അലഞ്ഞി പറഞ്ഞ ബെഡക്കാതാ പാമ്പ് ടോ നീ നേരെ വെച്ച് നേരെ നിക്കടോ നേരെ നിക്കടോ ഇതെല്ലാം മയ്യാളായില്ല നേരെ നിക്കടോ എന്തെന്നാ കളിക്കുന്ന നേരെ നിക്കടോ എനിക്ക് കുത്തിച്ചേങ്ങാ ആളെ മനസ്സിലാക്കില്ലല്ലേ എന്നടാ കളിട പഞ്ചായത്തി എന്നോട് വേണ്ട കൊണ്ടുവന്നിട്ട് എനിക്കല്ലേടാ ഇനി കള്ളും കളി കൊണ്ടിരിക്കും കള്ളൊന്നും കുടിച്ചില്ല കള് കുടിച്ചൂസ് നിങ്ങളൊരു കാര്യ പോയി മണക്കുന്നില്ല മ്മളൊന്നും കേക്കാത്തെയും കാണാത്തെയും ഒരുപാട് ലഹരി മരുന്ന് നമ്മളെ നാട്ടിലുണ്ട് ആ കൂട്ടത്ത് പെട്ടാന്ന് മനസ്സിലായി അയിന പറയുന്നു കേടക്കർക്ക് പത്രം വായിക്കണെന്ന് നമ്മളെ പഠിപ്പിക്കാൻ കണ്ട മനസ്സിലായോ

Yeah, ha! Ha! Mm -hmm. ും പറഞ്ഞാ മനസിലാവൂരാ മനസ്സിലാകില്ല അടിച്ചാല് അമ്മേനെയും ഒന്നും മനസിലാകില്ല ഇതൊക്കെ അടിച്ചിട്ടാണ് ഇവനെ പോലുള്ളവര് കുഞ്ഞുങ്ങളെ പോലും ബലാശങ്കം ചെയ്ത് കൊല്ലുന്നത് ഞാൻ വന്നിക്കില്ലേ അറിയാനും സംഗതി നാട്ടുകാരെടുത്ത് പനിക്കിടാണെന്ന് ോ കല്യാണം എന്തൊക്കെ ആടന്നു ആളുകൾ കല്യാണം ചെയ്യുന്ന ഞാൻ എങ്ങനെയാ കൊണ്ടുവന്ന വിട എത്ര അടിച്ചാലും മാന്യമായി വീട്ടിലെത്താം എനിക്കറിയാം നീ കൈവിടെ കുടിക്കണം

െങ്കിലും നാട്ടുകാരെ കൊണ്ട് പറഞ്ഞിപ്പിക്കാണ്ട് എല്ലാം അവസാനിപ്പിച്ച് ഒരു മനുഷ്യനെ ജീവിക്കണം ഒഴിവാക്കണമെന്ന കുടുങ്ങിപ്പോലെങ്കിൽ തന്നെയാ പെട്ടെന്ന് എഴുതാൻ പറ്റൂല അതങ്ങനെയാ ഒരു തമാശക്ക് തുടങ്ങൂ പിന്നെ അതൊരിക്കലും വലിയ രക്ഷപ്പെടാനാവൂല അതായത് തമാശക്ക് ലഹരി ഉപയോഗിക്കുന്നേക്കാ നല്ലതല്ലേ സീരിയസ് ആയിട്ട് ഉപയോഗിക്കാതിരിക്കുന്നത് അത് ശെരിയാ ഞമ്മക്ക് നിങ്ങളോട് ഒന്നേ പറയാനോ നിങ്ങൾ ആരും തന്നെ ലഹരി ഉപയോഗിക്കാം